ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി ആഗോളതലത്തിൽ വലിയ പ്രാധാന്യം നേടിയത് Russian president Putin, Chinese president Xi Jinping എന്നിവരോടൊപ്പം പ്രധാനമന്ത്രി Narendra Modi ചർച്ച നടത്തിയതോടെയാണ്. ഈ മൂന്ന് ലോക നേതാക്കളുടെയും കൂട്ടായ കൂടിക്കാഴ്ച വെറുമൊരു ഫോട്ടോ സെഷന് തൊട്ടു മുമ്പായി നടന്ന ഒരു സാധാരണ ചർച്ചയായിരുന്നില്ല. മറിച്ച് ഏകധ്രുവ ലോകമെന്ന അമേരിക്കൻ സങ്കല്പത്തിന് ബദലായി ഒരു ബഹുധ്രുവ ലോകം യാഥാർത്ഥ്യമാക്കുകയാണെന്ന് ഇത് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ലോക ജനസംഖ്യയുടെയും സാമ്പത്തിക ശക്തിയുടെയും വലിയൊരു ഭാഗം ഈ മൂന്ന് രാജ്യങ്ങളിലായതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മയ്ക്ക് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താനും കഴിയും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഈ മൂന്ന് രാജ്യങ്ങളെയും വിവിധ വിഷയങ്ങളിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം വിഫലമാക്കുന്ന തരത്തിലാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ കാര്യങ്ങൾ നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സംരക്ഷണ മൂലക വ്യാപാര നയങ്ങളാണ് ഈ രാജ്യങ്ങളെ ഒരുമിപ്പിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ച പ്രധാന കാരണങ്ങളിലൊന്ന്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യയിലെയും ചൈനയിലെയും ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഉയർന്ന താരിഫുകൾ ചുമത്തിയിരുന്നു. ഇത് ഈ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയുമായി. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വഴങ്ങാതെ സ്വന്തം സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ഈ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും തിരിച്ചറിഞ്ഞു. ഇതിന്റെ ഫലമായിട്ടാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ Modi Xi, Modi Putin, Xi Putin കൂടിക്കാഴ്ചകൾ വലിയ പ്രാധാന്യം കൈവന്നത്. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയുടെ എക്കാലത്തെയും വലിയ സുഹൃത്തായിരുന്ന ഇന്ത്യയെ പോലും ചൊടിപ്പിച്ചുവെന്ന് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദത്തെ അംഗീകരിക്കാൻ മോദി തയ്യാറാകാതിരുന്നതും ട്രംപിന്റെ നോബൽ സമ്മാന മോഹത്തെ ഇന്ത്യ പിന്തുണയ്ക്കാതിരുന്നതുമാണ് ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ചുമത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി Narendra Modi യും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയും ഏറെ നിർണായകമായിരുന്നു. ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ പുനർജീവിപ്പിക്കാൻ ഇരു നേതാക്കളും തമ്മിൽ ധാരണയായി. അതിർത്തി തർക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രശ്നമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ തർക്കങ്ങളായി മാറരുതെന്ന് ഇരുവരും തീരുമാനിച്ചു. ഇരു രാജ്യങ്ങളും ശത്രുക്കളല്ല, മറിച്ച് പങ്കാളികളാണെന്ന് നേതാക്കൾ വ്യക്തമാക്കി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ഈ കൂടിക്കാഴ്ച നാൽപ്പത് മിനിറ്റ് നിശ്ചയിച്ചുവെങ്കിലും ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. റഷ്യ ഇന്ത്യ ചൈന സഹകരണത്തിന്റെ പ്രാധാന്യം ചൈനയിൽ നടന്ന ഉച്ചകോടിക്ക് മുമ്പ് റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei Lavrov Russia India China കൂട്ടായ്മ പുനർജീവിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. ആഗോളതലത്തിൽ ഈ മൂന്ന് രാജ്യങ്ങൾക്കും അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര നയങ്ങളിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതിനും ഈ സഹകരണം സഹായിക്കും.
മാത്രമല്ല, ഇന്ത്യക്ക് ബഹുധ്രുവ നയവുമുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം ഒരു പ്രത്യേക ചേരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ബഹുധ്രുവ നയതന്ത്രം എന്ന തത്വമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ക്വാഡ്, ബ്രിക്സ്, ഷാങ്ഹായ് സഹകരണ കൂട്ടായ്മ തുടങ്ങിയ വിവിധ വേദികളിൽ ഒരേ സമയം ഇന്ത്യ സജീവമാണ്. ഇത് ഇന്ത്യക്ക് തന്നെ തന്ത്രപരമായ സ്വയംഭരണത്തിൽ വിശ്വസിച്ച് പ്രവർത്തിക്കാനും അവസരം നൽകുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് ഭീഷണികളെ ചെറുക്കാൻ ആർ ഐ സി പോലുള്ള കൂട്ടായ്മകൾക്ക് ഒരു സ്ഥിരത നൽകാനും കഴിയും. ഇത് സാമ്പത്തിക പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. International North South Transport Corridor പോലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വേഗത കൂട്ടാനും ഈ സഹകരണം വഴി സാധിക്കും. ഇത് മുംബൈയിൽ നിന്ന് റഷ്യയിലേക്കുള്ള യാത്രാ സമയം നാൽപ്പത് ശതമാനം വരെ കുറയ്ക്കുകയും ചെലവ് മുപ്പത് ശതമാനം വരെ ലഭിക്കുകയും ചെയ്യും. ഈ ഉച്ചകോടി നടക്കുന്ന സമയത്ത് യുക്രൈൻ വിഷയം മറ്റൊരു പ്രധാന ചർച്ചാ വിഷയമായി ഉയർന്നു വന്നു. യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുടെ പിന്തുണയോടെ യുക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സംയുക്ത സേനയെ അണിനിരത്തുമെന്നും പ്രഖ്യാപിച്ചു. റഷ്യ യുക്രൈൻ വെടിനിർത്തലിന് ശേഷം യുക്രൈനെ മറ്റൊരു ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യവും. യുദ്ധാനന്തര യുക്രൈന്റെ പുനർജീവനത്തിന് പിന്തുണയും നൽകും. എന്നാൽ അമേരിക്കയുടെ പിന്തുണയോടെയുള്ള ഈ നീക്കത്തെ റഷ്യ അംഗീകരിക്കാനും സാധ്യതയില്ല. ഇത് റഷ്യ അമേരിക്ക യൂറോപ്പ് ബന്ധങ്ങളിൽ കൂടുതൽ സങ്കീർണതകളും സൃഷ്ടിച്ചേക്കാം. ഷാങ്ഹായ് ഉച്ചകോടിയിൽ നടന്ന സംഭവങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ലോകം ഒരു ഏകധ്രുവ ശക്തിയിൽ നിന്ന് ബഹുധ്രുവ ശക്തികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മ ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയുമുണ്ട്. പഴയ ലോകക്രമങ്ങൾ തകർന്ന് പുതിയ ശക്തി കേന്ദ്രങ്ങൾ ഉയർന്നു വരുന്നതിന്റെ സൂചനയാണിത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആർ ഐ സി കൂടുതൽ ആഗോള പങ്കാളിത്തത്തിന്റെ സൂചനയാണ്. ചൈനയ്ക്ക് അത് പ്രതിരോധ ശേഷിയും നൽകുന്നു. ഇന്ത്യക്ക് അത് സ്വയംഭരണത്തിനുള്ള അവസരമാണ് നൽകുന്നത്. ഈ കൂട്ടായ്മയ്ക്ക് അതിർത്തി തർക്കങ്ങൾക്കോ താരിഫ് യുദ്ധങ്ങൾക്കോ അടിയന്തര പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അത് സംവാദങ്ങൾക്കുള്ള ഒരു വേദി ഒരുക്കുകയും ബഹുധ്രുവ ലോകക്രമത്തിന്റെ ഒരു പ്രതീകമായി നിലകൊള്ളുകയും ചെയ്യുന്നു. അതേസമയം ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടി കേവലം ലോക നേതാക്കളുടെ ഒത്തുകൂടൽ മാത്രമല്ല, അത് ഭാവിയിലെ ലോകക്രമം എങ്ങനെയായിരിക്കും എന്നതിന്റെ സൂചന നൽകുന്ന നിർണായകമായ വേദിയായി മാറുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി Narendra Modi കൂടിക്കാഴ്ച നടത്തുന്നതിന് തൊട്ടു മുമ്പ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ ഫോൺ സംഭാഷണം ഈ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ചർച്ച ലോകശ്രദ്ധ ആകർഷിച്ചത് വെറുതെയല്ല. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങൾ ആഗോള വിപണികളെ അസ്വസ്ഥമാക്കുന്നു. റഷ്യ കടുത്ത ഉപരോധങ്ങൾ നേരിടുമ്പോൾ ചൈനയ്ക്കും ഇന്ത്യക്കും ട്രംപിന്റെ പുതിയ താരിഫ് യുദ്ധത്തെ പ്രതിരോധിക്കേണ്ടിയും വരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ നിർണായകമാണ്. ഉച്ചകോടിക്ക് ഒരു ദിവസം മുമ്പാണ് മോദി സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചത്. സംഘർഷാവസ്ഥ, അതിന്റെ മാനുഷികമായ പ്രത്യാഘാതങ്ങൾ, സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള വഴികൾ എന്നിവ അവർ ചർച്ചയും ചെയ്തു.
ഈ വിഷയത്തിൽ ഇന്ത്യ നൽകുന്ന പിന്തുണയ്ക്ക് സെലൻസ്കി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സെലൻസ്കി കുറിച്ചതും ശ്രദ്ധേയമാണ്. ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്ക് മുന്നോടിയായി ഞങ്ങളുടെ നിലപാടുകൾ ഏകോപിപ്പിച്ചു. ഈ യുദ്ധത്തിന്റെ അവസാനം ഉടനടി വെടിനിർത്തലോടെ തുടങ്ങണം. സെലൻസ്കി പറഞ്ഞത് ഇങ്ങനെയാണ്. കൂടാതെ റഷ്യയ്ക്കും മറ്റ് ലോക നേതാക്കൾക്കും ഉചിതമായ സൂചന നൽകാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം ഉറപ്പുവരുത്തിയതായും വ്യക്തമാക്കി. ഇത് മോദിയുടെ ചൈന സന്ദർശനത്തിന് ഒരു പുതിയ തലം നൽകുന്നുമുണ്ട്. റഷ്യയെ സമാധാന ചർച്ചകൾക്ക് പ്രേരിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ഒരു സുപ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന സൂചനയാണ് അദ്ദേഹം കൂടുതലും നൽകിയത്. ഈ ഫോൺ സംഭാഷണം ഈ മാസത്തെ അവരുടെ രണ്ടാമത്തെ സംഭാഷണമായിരുന്നു. ഓഗസ്റ്റ് പതിനൊന്നിനും ഇരുവരും സംസാരിച്ചിരുന്നു. അമേരിക്കയുടെ താരിഫ് നയങ്ങൾക്കെതിരെ പോരാടുമ്പോൾ തന്നെ റഷ്യയുമായി ദീർഘകാല ബന്ധം നിലനിർത്താനും യുക്രൈനുമായി സൗഹൃദം സ്ഥാപിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്.